വചനം തിരുവചനം പാപശാപബന്ധനങ്ങളഴിയാ മാനവരിൽ നിറയട്ടെ. ആത്മശരീര മനസ്സുകളിൽ സൗഖ്യമേകും വചനം തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ. തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ.
ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കുകയാണ്. ഇന്ന് നമുക്ക് അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് 2 ദിനവൃത്താന്ത പുസ്തകം 7-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യം വായിക്കാം. എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് തൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വായിച്ച വാക്യം 2 ദിനവൃത്താന്ത പുസ്തകം 7-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യമാണല്ലോ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സ്തോത്രം. ഹാലേലൂയ, ഹാലേലൂയ, സ്തോത്രം. ഞങ്ങൾ വാഴ്ത്തപ്പെട്ട കർത്താവും സ്വർഗീയ പിതാവാം ദൈവമേ, കർത്താവെ, ഈ സമയം വരെ നീ ഈ സമയം കാത്ത് പരിപാലിച്ചല്ലോ, നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ. ആലയത്തിൽ കൂട്ടി വരുത്തിയ കൃപകൾക്കായി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ. കർത്താവ്, വായിച്ച വചനത്തെ കർത്താവ് നിൻ്റെ കരങ്ങൾ സമർപ്പിക്കുന്ന കർത്താവെ, ആവശ്യമായി ദൂത് നൽകുവാൻ തക്കണം കർത്താവെ, നീ അടിയനെ ബലപ്പെടുത്തുമാറാണെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. കേൾക്കുന്ന മക്കൾ കൃപ ലഭിപ്പാൻ കർത്താവെ നിൻ്റെ സാന്നിധ്യം കൂടെ ഇരുന്ന് സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. സർവ്വം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. 2 ദിനവൃത്താന്തം 7-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യമാണല്ലോ നാം വായിച്ചത്. അവിടെ ശലോമോൻ ഇസ്രായേൽ യെരൂശലേം ദേവാലയം പണിതതിന് ശേഷം ദേശത്ത് തൻ്റെ അരമനയൊക്കെ പണിത് കഴിഞ്ഞപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം ശലോമോന് കൊടുത്ത ഒരു വാഗ്ദാനമാണ്, ദേശത്ത് മഹാമാരിയും അങ്ങനെ പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണമെന്ന് യഹോവയായ ദൈവം ശലോമോനോട് കൽപ്പിച്ച ഭാഗമാണ് നാം വായിച്ചത്. ആ ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന ഒന്നാമത്തെ കാര്യം, 3 വ്യവസ്ഥകളിൽ ഒന്ന്, സ്വയം താഴ്ത്തി പ്രാർത്ഥിക്കുക, ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുക, ദുർമാർഗങ്ങളെ വിട്ടുതിരിയുക. ഈ 3 വ്യവസ്ഥകൾ ദൈവം നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്നു. ഈ വച്ചിരിക്കുന്ന 3 വ്യവസ്ഥകൾ ഞാനും നിങ്ങളും പാലിച്ചു കഴിഞ്ഞാൽ നമുക്ക് 3 വാഗ്ദാനങ്ങൾ ദൈവം നൽകിയിരിക്കുകയാണ്. ഒന്ന്, ദൈവം സ്വർഗത്തിൽ നിന്ന് പ്രാർത്ഥന കേൾക്കും, നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കും, നമ്മുടെ ദേശത്തിന് സൗഖ്യം വരുത്തും എന്ന് വളരെ വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുകയാണ്. അപ്പോൾ ആ 3 വ്യവസ്ഥകളും 3 വാഗ്ദാനവും നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്നു. ആ വ്യവസ്ഥകൾ ഞാനും നിങ്ങളും പാലിച്ചു കഴിഞ്ഞാൽ ഈ 3 വാഗ്ദാനം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അനുഭവിപ്പാൻ ഇടവരുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഒന്നാമത് പറഞ്ഞിരിക്കുന്ന സ്വയം താഴ്ത്തി പ്രാർത്ഥിക്കുക. ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ വളരെ വ്യക്തമായിട്ട് ഒരു പ്രാർത്ഥന, ചുങ്കക്കാരൻ്റെയും പരീശൻ്റെയും പ്രാർത്ഥന നമുക്കവിടെ കാണുവാൻ സാധിക്കും. പരീശൻ നിന്നുകൊണ്ട് ദൈവമേ പിടിച്ചുപറിക്കാർ, വ്യഭിചാരികൾ മുതലായ ശേഷം മനുഷ്യരെ പോലെയോ ഈ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെയോ ഞാൻ അല്ലായികാൽ നിന്നെ വാഴ്ത്തുന്നു. ആഴ്ചയിൽ 2 വട്ടം ഉപവസിക്കുന്നു, നേടുന്നതിലൊക്കെയും പതാരം കൊടുത്തു വരുന്നു എന്നിങ്ങനെ തൻ്റെ ശ്രേഷ്ഠത നിർത്തി പ്രാർത്ഥിക്കുന്നു. ചുങ്കക്കാരനോ ദേവാലയ സ്വർഗത്തിലേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ച് ദേവാലയത്തിൽ നിന്ന് ദൈവമേ, ഈ പാപിയായി എന്നോട് കരുണയുണ്ടാകണമേ എന്ന് വളരെ വ്യക്തമായിട്ട് പ്രാർത്ഥിക്കുന്നത് നമുക്കവിടെ കാണുവാൻ സാധിക്കും. തൻ്റെ ശ്രേഷ്ഠത പറഞ്ഞ് പ്രാർത്ഥിച്ച പരീശൻ നീതീകരിക്കപ്പെടാത്തനായി പോവുകയും യോഗ്യതയില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച ചുങ്കക്കാരൻ നീതീകരിക്കപ്പെട്ടവനായി പോവുകയും ചെയ്ത് നമുക്കവിടെ കാണുവാൻ സാധിക്കും. അവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവസന്നിധിയിൽ ഞാനും നിങ്ങളും പാപിയാണെന്ന് സമ്മതിച്ച് പ്രാർത്ഥിച്ചാൽ മാത്രമേ എൻ്റെയും നിങ്ങളെയും പ്രാർത്ഥന ദൈവം കേൾക്കുകയുള്ളൂ എന്ന് നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. വളരെ വ്യക്തമായിട്ട് യോഹന്നാൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് പാപമില്ല എന്ന് പറയുന്നുവെങ്കിൽ നിങ്ങൾ നമ്മെ തന്നെ വഞ്ചിക്കുന്നു, സത്യം തമ്മിൽ ഇല്ലാതെയായി എന്നുള്ള വളരെ വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ വചനം നമ്മോട് സംസാരിക്കുകയാണ്. അതുപോലെ തന്നെ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നമുക്ക് കാണും 5-ാം അധ്യായത്തിന് 8-ാമത്തെ വാക്യത്തിൽ കർത്താവിൻ്റെ അടുക്കൽ, പത്രോസിൻ്റെ അടുക്കൽ കർത്താവ് വന്നിട്ട് പത്രോസപ്പോൾ കർത്താവിനോട് പറയുന്നൊരു ഭാഗം നമുക്കവിടെ കാണുവാൻ സാധിക്കും. കർത്താവെ, നിൻ്റെ സന്നിധിയിൽ നിൽപ്പാൻ എനിക്ക് യോഗ്യതയില്ലാത്തതുകൊണ്ട് നീ എന്നെ വിട്ടുപോകണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന അവൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കുന്ന നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ 10-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ കർത്താവ് പത്രോസിനോട് പറയുന്നുണ്ട്, ഞാൻ ഇന്നു മുതൽ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവരാക്കി മാറ്റുമെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ, കർത്താവിൻ്റെ സന്നിധിയിൽ യോഗ്യതയില്ല എന്ന് പറഞ്ഞപ്പോൾ അവനെ യോഗ്യനാക്കി മാറ്റിയ കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. പത്രോസ് കർത്താവിൻ്റെ സന്നിധിയിൽ പറഞ്ഞ യാതൊരു യോഗ്യതയുമില്ല, പാപിയാണെന്ന് സമ്മതിച്ചപ്പോൾ കർത്താവിനെ അവനെ യോഗ്യനാക്കി മാറ്റി. ഞാനും നിങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ നിൽപ്പാൻ യോഗ്യതയില്ല എന്ന് സമ്മതിക്കുന്നുവെങ്കിൽ എന്നെയും നിങ്ങളെയും യോഗ്യനാക്കി മാറ്റുന്ന ഒരു ദൈവമാണ് നമ്മുടെ കർത്താവ് എന്നുള്ള ബോധ്യം എനിക്ക് നിങ്ങൾക്കുണ്ടാകണം. നമ്മുടെ ജീവിതത്തിൽ താഴ്മയുള്ളവരായിട്ട്, താഴ്മയുള്ള ദൈവത്തിന് താഴ്മയോടെ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അവൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കും, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന കേൾക്കാതെ വരും. അതുകൊണ്ട് ദൈവസന്നിധിയിൽ യോഗ്യതയില്ല എന്ന്, നിൻ്റെ സ്ഥലം നിൽപ്പാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അത് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണെന്നുള്ള ബോധ്യം എനിക്ക് നിങ്ങൾക്കുണ്ടാകണം. യാക്കോബിൻ്റെ ലേഖനത്തിൽ 4-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, 4-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ ലഭിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നിഗളികളോട് എതിർത്ത് നിൽക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ഞാനും നിങ്ങളും നിഗളികളായി തീരാതെ ദൈവസന്നിധിയിൽ താഴ്മയുള്ളവരായി തീർന്ന് കർത്താവിനെ പ്രവർത്തിപ്പിക്കാൻ എനിക്ക് നിങ്ങൾക്ക് ഇടവരുവാൻ, നമ്മൾ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ ഇടവരുവാൻ തക്കവണ്ണം കർത്താവിൻ്റെ സന്നിധിയിൽ താഴുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. കർത്താവിൻ്റെ സന്നിധിയിൽ താഴുവാൻ സാധിച്ചു കഴിഞ്ഞാൽ അവൻ നമ്മെ ഉയർത്തുന്ന ദൈവമാണെന്നുള്ള ബോധ്യം എനിക്ക് നിങ്ങൾക്ക് ഉണ്ടാകണം. അതുപോലെ തന്നെ പത്രോസിൻ്റെ ലേഖനം 5-ാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ തമ്മിൽ താഴ്മ ധരിക്കണമെന്ന്. തമ്മിൽ തമ്മിൽ താഴ്മ ധരിച്ച്, അതുപോലെ തന്നെ തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിപ്പാൻ അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കീഴടങ്ങി താഴ്മ ധരിപ്പാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. നമ്മുടെയൊക്കെ ഭവനങ്ങളിലുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ പരസ്പരം അംഗീകരിക്കാനും പരസ്പരം മനസ്സിലാക്കുവാനും സാധിക്കാതെ പരസ്പരം വിട്ടുവീഴ്ച മനോഭാവം ഇല്ലാതെ ജീവിക്കുന്നതുകൊണ്ടാണ് നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ പല ഭവനങ്ങളിലും വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അവിടെ പറഞ്ഞിരിക്കുന്നത് തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിപ്പാനെന്ന് പറഞ്ഞു. ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയുടെ അടുത്തും താഴ്ന്ന ഒരു അനുഭവം നമ്മുടെ കുടുംബജീവിതങ്ങളിലൊക്കെ ഉണ്ടായില്ലെങ്കിൽ കുടുംബജീവിതത്തിലൊക്കെ വളരെ വിഷയങ്ങളുണ്ടാകും. ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നു, ഭാര്യയോട് പറഞ്ഞിരിക്കുന്നത് ഭർത്താവിന് സകലത്തിലും കീഴടങ്ങിയിരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഭർത്താവിനോട് പറഞ്ഞിരിക്കുന്നത് ഭാര്യയ്ക്ക് ബഹുമാനം കൊടുക്കുവാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതേ നിങ്ങളുടെ ജീവിതത്തിൽ ആ ബഹുമാനം, ഭാര്യയ്ക്ക് ബഹുമാനം കൊടുക്കുന്നവരായിരിക്കാൻ സാധിക്കണം. അതുപോലെ തന്നെ ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരിക്കാനും സാധിക്കണം. തമ്മിൽ തമ്മിൽ താഴ്മ തിരിച്ച് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. അങ്ങനെ കർത്താവിൻ്റെ സന്നിധിയിൽ താണിരിപ്പാൻ സാധിച്ചാൽ അവൻ നമ്മെ തക്ക സമയത്ത് ഉയർത്തുന്ന ഒരു ദൈവമാണെന്നുള്ള ബോധ്യം എനിക്ക് നിങ്ങൾക്കുണ്ടാവണം. വേറെ ആരുടെ മുമ്പിൽ പോയി താണിരുന്നാലും അവൻ നമ്മെ ഉയർത്തുന്നതല്ല. കർത്താവിൻ്റെ സന്നിധിയിൽ താണിരുന്നാൽ അവൻ നമ്മെ തക്ക സമയത്ത് ഉയർത്തുന്ന ദൈവമാണെന്നുള്ള ബോധ്യം എനിക്ക് നിങ്ങൾക്കുണ്ടാവണം. അപ്പോൾ രണ്ടാമത് പറഞ്ഞിരിക്കുന്ന ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുന്നവരായിട്ട് ഞാനും നിങ്ങളും മാറണം. സങ്കീർത്തനം 53-ാം അധ്യായത്തിൽ എൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാർ ഉണ്ടോ എന്ന് കാണുമ്പോൾ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ ദൈവത്തെ ബുദ്ധിയുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ ദൈവത്തെ അന്വേഷിക്കുന്നവരാണ് ബുദ്ധിയുള്ളവരെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അപ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിയുള്ളവരായി തീരുവാൻ എനിക്ക് നിങ്ങൾക്ക് ഇടയാകണം, അതിന് സാധിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ നിങ്ങൾ നമ്മുടെ വിഷയങ്ങളും ജീവിതത്തിൽ വിഷയങ്ങളും പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ ആരുടെ മുഖത്തേക്കാണ് ഞാൻ നിങ്ങളും നോക്കുന്നത്? ഈ ലോകപ്രകാരമുള്ള പലരുടെ മുഖത്തേക്കാണോ നോക്കുന്നത്, അത് കർത്താവിൻ്റെ സന്നിധിയിലെ മുഖത്തേക്കാണോ നോക്കുന്നത്? അത് പരിശോധിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. അത് ബുദ്ധിയുള്ളവർ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുന്നു. ബുദ്ധിയുള്ള ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാർ ഉണ്ടോ എന്ന് കാണുവാൻ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. ദൈവം നോക്കുന്നത് ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരെയാണ്, അല്ലാതെ മറ്റൊരാളെയും ദൈവം അന്വേഷിക്കുന്നില്ലെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ ഈ ബുദ്ധിയുള്ളവർ എങ്ങനെയാണെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ആകയാൽ എൻ്റെ വചനങ്ങളനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുന്നവരെല്ലാം ബുദ്ധിയുള്ള മനുഷ്യരോട് തുല്യരാകുന്നതാണ്. പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യരോട് തുല്യരായി തീരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പാറയിൽ അടിസ്ഥാനമിട്ട് പോയതിന് കാറ്റടിച്ചു, വെള്ളം പൊങ്ങി, മഴ പെയ്ത് ആകെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചാലും ആ വീടിലെ അടിസ്ഥാനം ദൈവവചനത്തിൽ അടിസ്ഥാനമുള്ളത് ആ വീട് ഒലച്ചില്ലാതെ നിലനിൽക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അത് പക്ഷേ മണൽമേൽ വീട് പണിത പോലെ എൻ്റെയും നിങ്ങളുടെയും ജീവിതം അതുപോലെ ആകരുത്. കാരണം കാറ്റടിച്ച് മഴ പെയ്ത് വെള്ളം മഴ അലച്ച് അത് പ്രശ്നമായി തീരുമ്പോൾ അത് മൊത്തം ഇടിഞ്ഞ് തകർന്നു പോകുന്ന നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ അത് വരാതിരിപ്പാൻ ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർപ്പിക്കുകയാണ്. സങ്കീർത്തനക്കാരനായ ദാവീദ് തൻ്റെ ജീവിതാനുഭവത്തിന് 63-ാം സങ്കീർത്തനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ദൈവമേ നീ എൻ്റെ ദൈവം, ഞാൻ അധികാലത്തെ നിൻ്റെ മുഖം അന്വേഷിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് ദാവീദ് പറയുകയാണ്, ഞാൻ അധികാലത്ത് നിൻ്റെ മുഖം അന്വേഷിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ദൈവത്തിൻ്റെ മുഖം ദാവീദിനെ പോലെ ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുന്നവരായിട്ട് ഞാൻ നിങ്ങൾ മാറണ. സങ്കീർത്തനം 34-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. ഞാൻ നിങ്ങൾ ദൈവമുഖത്തേക്കാണ് നോക്കുന്നതെങ്കിൽ ലജ്ജിപ്പാൻ എനിക്ക് എന്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ഇടവരികയില്ലെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. എന്നും അതിരാവിലെ നീതിസൂര്യനായ ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് നിങ്ങൾക്ക് ലജ്ജിപ്പാൻ ഇടവരികയില്ലെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. സൂര്യനിൽ നിന്ന് പ്രകാശം ലഭിക്കുന്ന പോലെ ക്രിസ്തുവിൽ നിന്ന് ആ പ്രകാശം എന്റെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാൻ സാധിക്കണം. അങ്ങനെ പ്രകാശം എനിക്ക് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ക്രിസ്തുവിലുള്ള ശക്തി നമ്മളുടെ മേൽ വരുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ആ ക്രിസ്തു നമ്മൾ വസിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് വരുവാൻ, ക്രിസ്തുവിനെ സ്വീകരിപ്പാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. യേശു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ലോകത്തിൻ്റെ വെളിച്ചം നമ്മളിലേക്ക് പകരുവാൻ, ആ ക്രിസ്തുവിൻ്റെ വെളിച്ചം നമ്മളിലേക്ക് പകരുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. അങ്ങനെ സാധിച്ചാൽ ഞാൻ നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമായി മാറുമെന്നും ആ ലോകത്തിൻ്റെ വെളിച്ചമായി ഞാൻ നിങ്ങൾ മാറുമ്പോൾ അത് മറ്റുള്ളവർക്ക് പ്രകാശിക്കുന്ന വെളിച്ചമായിട്ട് തീരുകയും ചെയ്യുന്നു ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നീതിസൂര്യനായ ക്രിസ്തുവിനെ നോക്കി ആ വെളിച്ചം നമ്മളിലേക്ക് വരുവാൻ, ആ ശക്തി നമ്മളിലേക്ക് പുറപ്പെടുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. വീണ്ടും മൂന്നാമത് പറഞ്ഞിരിക്കുന്നത് ദുർമാർഗങ്ങളെ വിട്ടുതിരിയുക എന്നാണ് പറഞ്ഞത്. യെശയ്യാ പ്രവചനം 59-ാം അധ്യായത്തിൻ്റെ 1, 2, 3 വാക്യങ്ങൾ പറയുന്നുണ്ട്, രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം എൻ്റെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം എൻ്റെ ചെവി മന്ദമായിട്ടുമില്ല. എന്നെയും നിങ്ങളെയും തമ്മിൽ അകറ്റുന്നത് നിങ്ങളുടെ പാപമത്രയെന്നാണ് പറഞ്ഞു. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിന് തടസ്സമായി നിൽക്കുന്ന മനുഷ്യൻ്റെ പാപമാണ്. ദൈവത്തിന് യാതൊരു തടസ്സവുമില്ല മനുഷ്യനായിട്ട് ബന്ധപ്പെടുവാൻ. പക്ഷേ മനുഷ്യന് പാപം മനുഷ്യനിലുണ്ടെങ്കിൽ ദൈവത്തിന് ബന്ധപ്പെടുവാൻ ഒരിക്കലും സാധിക്കുകയില്ല. അതുകൊണ്ട് എന്റെയും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളെയും ഉപേക്ഷിപ്പാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. നമ്മുടെ ദുർഭാരങ്ങളെല്ലാം വിട്ടുതിരിയുവാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കണം. യെശയ്യാ പ്രവചനം 55-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ദുഷ്ടൻ തൻ്റെ വഴിയെ നീതികെട്ടവൻ തൻ്റെ വിചാരങ്ങളെയും വിട്ടുതിരിയട്ടെ. അവൻ വിട്ടുതിരിഞ്ഞാൽ അവനോട് കരുണ ലഭിക്കും. അവർ വിട്ടുതിരിഞ്ഞ് ദൈവമുഖത്തേക്ക് നോക്കുമ്പോൾ ധാരാളമായി ക്ഷമിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നീതികെട്ടവൻ തൻ്റെ വിചാരത്തെയും ദുഷ്ടൻ തൻ്റെ വഴിയെയും വിട്ടുതിരിയണം. ഞാനും നിങ്ങളും അരുതാത്ത വഴിയിൽ കൂടി, അരുതാത്ത വിചാരത്തിൽ കൂടി, ആ അരുതാത്ത പ്രവൃത്തികളിൽ കൂടിയാണ് പോകുന്നെങ്കിൽ അതിനെല്ലാം വിട്ടുതിരിഞ്ഞ് ദൈവമുഖത്തേക്ക് നോക്കുന്നുവെങ്കിൽ അവൻ നമ്മോട് കരുണ കാണിക്കും, അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കും. ധാരാളമായി നമ്മളോട് ക്ഷമിക്കുന്ന ദൈവമാണെന്നുള്ള ബോധ്യം എനിക്ക് നിങ്ങൾക്കുണ്ടാകണം.
ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, 99 നീതിമാന്മാരെ കുറിച്ചുള്ളതിനേക്കാൾ ഒരു പാപി മാനസാന്തരപ്പെടുമ്പോൾ സ്വർഗത്തിലതിയായ സന്തോഷമുണ്ടാകുമെന്ന് പറഞ്ഞ് ആ സ്വർഗത്തിലെ സന്തോഷമുള്ളവരായി ഇന്ന് ഈ ദിവസം സ്വർഗത്തിലെ സന്തോഷമുള്ളവരായി തീരുവാൻ ഞാനും നിങ്ങളും നമ്മുടെ ദുർമാർഗങ്ങൾ വിട്ടുതിരിഞ്ഞ് പാപത്തിൽ നിന്ന് വിട്ടുതിരിഞ്ഞ് ദൈവപക്ഷത്തേക്ക് മാറുവാൻ, വീണ്ടും ജനനത്തിൻ്റെ അനുഭവത്തിലേക്ക് വരുവാൻ ഇടയാകണം. അങ്ങനെ ഇടയായി കഴിഞ്ഞാൽ സ്വർഗം സന്തോഷിക്കുന്ന ദിവസമായി തീരണമെന്ന്, ആ സ്വർഗത്തിന് സന്തോഷമുള്ള ദിവസമായി തീരുവാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. രണ്ട് മക്കളുള്ള ഒരാൾ അപ്പനെ വിട്ടുതിരിഞ്ഞ് സ്വന്തം ഭവനത്തെ എല്ലാം വിട്ടുതിരിഞ്ഞ് പോയി. തോന്നിയ പോലെ ജീവിച്ച് അവൻ്റെ സ്വത്തെല്ലാം നാനാവിധമാക്കി കഴിഞ്ഞപ്പോൾ അവനവൻ്റെ അപ്പൻ്റെ ഭവനത്തെക്കുറിച്ചൊരു ബോധ്യം വന്നു. അവൻ്റെ സുബോധം വന്നപ്പോൾ അവൻ അപ്പൻ്റെ ഭവനത്തെക്കുറിച്ച് ഓർത്ത് അപ്പനോടും സ്വർഗത്തോടും പാപം ചെയ്തു എന്നുള്ള വലിയൊരു ബോധ്യം അവനുണ്ടായി. ആ വലിയ ബോധ്യമുണ്ടായപ്പോൾ അവൻ തൻ്റെ അപ്പനോട് മടങ്ങി വന്ന്, പപ്പ നിന്നോടും സ്വർഗത്തോടും ഞാൻ പാപം ചെയ്തു എന്ന് പറയുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ, പറയുന്നതിന് മുമ്പേ തന്നെ അവനെ കെട്ടിപ്പിടിച്ച് മാറോട് ചേർത്തവർ അപ്പനെ നമുക്ക് കാണുവാൻ സാധിക്കും. എൻ്റെയും നിങ്ങളെയും പാപങ്ങളെ ഉപേക്ഷിക്കുന്നുവെന്ന് പറയുന്നുവെങ്കിൽ അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുന്ന ദൈവമാണെന്നുള്ള ഉത്തമമായ ബോധ്യം എനിക്ക് നിങ്ങൾക്കുണ്ടാകണം. സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മനുഷ്യനെ ദൈവം നേരിടുവാനായി സൃഷ്ടിച്ചു, പക്ഷേ മനുഷ്യൻ സൂത്രങ്ങളെ അന്വേഷിച്ച് നടക്കുന്നവർ. ഞാനും നിങ്ങളും സൂത്രശാലികളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ സൂത്രങ്ങളെ ഉപേക്ഷിച്ച് ദൈവസന്നിധിയിൽ നേരുള്ളവരായി നിൽപ്പാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കണം. അങ്ങനെ മൂന്ന് വ്യവസ്ഥകളാണ് കർത്താവ് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന മൂന്ന് വ്യവസ്ഥകളാണ് പറഞ്ഞത്. ഒന്ന്, സ്വയം താഴ്ത്തി പ്രാർത്ഥിക്കുക. രണ്ട്, ദുർമാർഗങ്ങളെ വിട്ടുതിരിയുക, ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുക. അങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് ദൈവം നമ്മോട് വ്യവസ്ഥയായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഈ വ്യവസ്ഥകൾ പാലിച്ചു കഴിഞ്ഞാൽ അവൻ മൂന്ന് വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്ന്, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണെന്നുള്ള ബോധ്യം. അവൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവൻ എൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ചെയ്തു തരുമെന്ന് വളരെ വ്യക്തമായിട്ട് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കർത്താവ് നമ്മോട് പറഞ്ഞിരിക്കുകയാണ്. പിതാവിൻ്റെ നാമത്തിൽ, എൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുന്നൊക്കെയും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞ്, യാചിക്കുന്നവന് കിട്ടും, അന്വേഷിക്കുന്നവൻ കണ്ടെത്തും, മുട്ടുന്നവന് തുറക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ നിങ്ങൾ യാചിക്കുന്നവരും അന്വേഷിക്കുന്നവരും മുട്ടുന്നവരും ദൈവത്തിൻ്റെ വാതിൽക്കൽ മുട്ടുന്നവരുമായിരിക്കാൻ സാധിക്കണം. അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ അവൻ ധാരാളമായി തൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൻ ചോദിച്ചാൽ കല്ല് കൊടുക്കുന്ന മനുഷ്യനുണ്ടോ? മീനിനെ ചോദിച്ചാൽ പാമ്പ് കൊടുക്കുന്ന മനുഷ്യനുണ്ടോ? അതുപോലെ മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുന്ന മനുഷ്യനുണ്ടോ? അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ നിൽക്കുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങൾക്ക് എത്ര അധികമായി നൽകുമെന്നാണ് പറഞ്ഞത്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിട്ട് ഞാൻ നിങ്ങൾ മാറുന്നുവെങ്കിൽ ഏറ്റവും അധികമായിട്ട് അവൻ നമുക്ക് നൽകുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർപ്പിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ, നിങ്ങൾ എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്തപേക്ഷിച്ചാലും ഞാൻ നിങ്ങൾക്ക് നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഈ ഭൂമിയിൽ പറഞ്ഞിരിക്കുന്ന ഏക വ്യക്തി കർത്താവായ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് അപേക്ഷിക്കുന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് അത് 14-ാം അധ്യായത്തിൽ അങ്ങനെ 15-ാമത്തെ വാക്യത്തിൽ 15-ാം അധ്യായത്തിൽ പറയുന്നത്, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും അപേക്ഷിക്കുന്നതൊക്കെയും അത് നിങ്ങൾക്ക് കിട്ടുമെന്നാണ് പറഞ്ഞത്. നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ. അപ്പം ഞാൻ ദൈവവും മനുഷ്യനും തമ്മിൽ ഏക ബന്ധത്തിലായിരുന്ന പരസ്പരം യോജിച്ച് നിന്നാൽ, ദൈവം നമ്മളിലും നമ്മൾ ദൈവത്തിലും വസിച്ചു കഴിഞ്ഞാൽ നമ്മൾ അപേക്ഷിക്കുന്നതെല്ലാം അവൻ നൽകുമെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അപ്പോൾ എന്നോട് അപേക്ഷിക്കുന്നതൊക്കെയും ഞാൻ നിങ്ങൾക്ക് നൽകാമെന്ന് പറയുന്നത് 14-ാം അധ്യായത്തിൽ പറഞ്ഞേക്കുമ്പോൾ 15-ാം അധ്യായത്തിൽ പറയുന്നു, നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ അപേക്ഷിക്കുന്ന എന്തപേക്ഷിച്ചാലും ഞാൻ നിങ്ങൾക്ക് നൽകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ക്രിസ്തുവിലായിത്തീരുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും, 5-ാം അധ്യായത്തിൽ യായിറോസിൻ്റെ മകൾ അത്യാസന്ന നിലയിലായി കഴിഞ്ഞപ്പോൾ യായിറോസ് എന്ന് മുട്ടുമടക്കേണ്ട മുമ്പിൽ മുട്ടുമടക്കിയത് നമുക്ക് കാണുവാൻ സാധിക്കും. കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കിയിട്ട് കർത്താവെ, എൻ്റെ മകൾ അത്യാസന്നമില്ല, നീ വന്ന് അവളെ രക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ മരിച്ചുപോയ മകളെ അവൻ രക്ഷിപ്പാൻ നമുക്ക് സാധിച്ചു. നമ്മളും നമ്മുടെ ജീവിതത്തിൽ മുട്ടുമടക്കേണ്ട സ്ഥലത്ത് മുട്ടുമടയ്ക്കാൻ, യായിറോസ് പള്ളി പ്രമാണിയായിരുന്നു, എന്നിട്ട് അവൻ വന്ന് മുട്ടുമടക്കിയത് കർത്താവിൻ്റെ മുമ്പിൽ വന്ന് മുട്ടുമടക്കി. കർത്താവിൻ്റെ മുമ്പിൽ വന്ന് മുട്ടുമടക്കുന്നുവെങ്കിൽ അവൻ നമ്മളെ അധികമായി നമ്മുടെ അപേക്ഷകൾ കേൾക്കുക, അവൻ്റെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് അവൻ പരിഹാരം നൽകുകയും ചെയ്യുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർപ്പിക്കുകയാണ്. റോമർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യം, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് നൽകുവാൻ തക്കവണ്ണം അവൻ സമ്പന്നനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവൻ നമ്മെ സമ്പന്നനാക്കാൻ വേണ്ടി അവൻ ദരിദ്രനായി ജനിച്ച കൃപ ഓർക്കണമെന്ന് പറഞ്ഞാൽ, നമുക്ക് എന്ത് വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ആ വിഷയങ്ങളൊക്കെ നൽകുവാൻ, അതിന് മറുപടി നൽകുവാൻ ദൈവത്തിന് കർത്താവിന് സാധിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർപ്പിക്കുകയാണ്. പ്രാർത്ഥന ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണ്. ആ ബന്ധം നമ്മുടെ ജീവിതത്തിലുണ്ടായിക്കഴിഞ്ഞാൽ, ദാവീദ് പറഞ്ഞ പോലെ അതിരാവിലെ ഞാൻ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുമെന്ന് പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കും, ദൈവിക ശക്തി നമ്മളിലേക്ക് വരുവാനിടയാകും. ആ ദൈവശക്തി നമ്മളുടെ മേൽ വരുമ്പോൾ അങ്ങനെ ദൈവവും മനുഷ്യനും ഒന്നിച്ചാവുന്ന ഒരു സാഹചര്യത്തിൽ അവനോട് എന്തപേക്ഷിച്ചാലും അവൻ നൽകുമെന്ന ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അപ്പോൾ കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണെന്നുള്ള ഉത്തമ ബോധ്യം എനിക്ക് നിങ്ങൾക്ക് ഉണ്ടാവണം. അതുപോലെ അവൻ പാപം ക്ഷമിക്കുന്ന ദൈവമാണെന്നുള്ള ബോധ്യം ഉണ്ടാവണം. അധർമ്മം മോചിച്ചും പാപം പറിച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ, കർത്താവ് പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞത്. ഈ ലോകപ്രകാരം സമ്പത്തും ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്നവരല്ല ഭാഗ്യവാന്മാർ എന്നുള്ള ആ ഭാഗ്യവാന്മാരല്ല എന്നാണ് കർത്താവ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അധർമ്മം മോചിച്ചും പാപം മറിച്ചും കിട്ടിയവരാണ് ഭാഗ്യവാൻ. കർത്താവ് പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭാഗ്യവാൻ്റെ ലിസ്റ്റിൽ ഞാനും നിങ്ങളും വരണമെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും പാവങ്ങളെ അവൻ ക്ഷമിച്ച് കിട്ടണം. പാപം കണക്കിടാതെ വന്നാലാണ് ഞാനും നിങ്ങൾ ഭാഗ്യവാൻ്റെ ലിസ്റ്റിൽ വരികയുള്ളൂ എന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ 11-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഒരു വ്യഭിചാരത്തിന് പിടിച്ചൊരു സ്ത്രീയോട് എല്ലാം ക്ഷമിക്കുന്നൊരു കർത്താവിനെ നമുക്കവിടെ കാണുവാൻ സാധിക്കും. പരീശന്മാരും ശാസ്ത്രിമാരും വ്യഭിചാരത്തിന് പിടിച്ചൊരു സ്ത്രീയുമായി കർത്താവിൻ്റെ അടുക്കൽ വന്ന് മോശയുടെ ന്യായപ്രമാണം അനുസരിച്ച് ഇവരെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ന്യായപ്രമാണം അനുസരിച്ച് കല്ലെറിഞ്ഞ് കൊല്ലണം. കർത്താവോ നിലത്ത് നിന്ന് നിലത്തെഴുതിക്കൊണ്ടിരുന്നു. അതിനുശേഷം അവരോട് നിങ്ങൾ പാവമില്ലാത്തവരെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മനസ്സാക്ഷിയുടെ ആക്ഷേപം ഹേതുവായിട്ട് ആരും കല്ലെറിയാൻ തുനിയാതെ എല്ലാവരും മടങ്ങിപ്പോയി. കർത്താവും ഈ സ്ത്രീയും മാത്രം ശേഷിച്ചു. മകളെ, നിനക്ക് അവർ ശിക്ഷ വിധിച്ചില്ല എന്നില്ല കർത്താവേ എന്ന് പറഞ്ഞു. ഞാൻ നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, നീ ഇനി പാപം ചെയ്യരുത് എന്നൊറ്റ വാക്യ കർത്താവിന് പറയാനുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെയാണ് കർത്താവിന് എന്നോടും നിങ്ങളോടും പറയുവാനുള്ളത്. ഇനി പാപം ചെയ്യരുത്, ഇനി പാപം ചെയ്യരുതെന്ന ഒറ്റ കാര്യം കർത്താവിന് പറയാനുള്ളൂ. നമ്മുടെ ജീവിതത്തിലും പാപം നീക്കി വിശുദ്ധിയോടെ ജീവിപ്പാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. ഇനി നമ്മുടെ ജീവിതത്തിൽ വന്ന പാപങ്ങളെല്ലാം ഉപേക്ഷിപ്പാനും സാധിക്കണം. നമ്മുടെ പാവങ്ങളവൻ ആഴിയുടെ ആഴങ്ങളിലേക്ക് തള്ളിക്കളഞ്ഞു പറഞ്ഞാൽ, പാവങ്ങളെ ഏറ്റുപറയുന്നു എന്ന് പറയുമ്പോഴേക്ക് അവൻ ആഴിയുടെ ആഴങ്ങളിലേക്ക് തള്ളിക്കളഞ്ഞു എന്ന് പറയുന്നത്. മുടിയൻ പുത്രൻ മടങ്ങി വന്നപ്പോൾ തന്നെ പാവങ്ങളേറ്റ് പാപം ചെയ്തതെന്ന് പറയുന്നതിന് മുമ്പ് അവനെ മാറോട് ചേർത്തൊരു ദൈവം. അപ്പോൾ പാവങ്ങളെ ക്ഷമിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവമെന്നുള്ള ഉത്തമ ബോധ്യം എനിക്ക് നിങ്ങൾക്കുണ്ടാവണം. അതിന് നമ്മുടെ പാപം ക്ഷമിക്കാൻ വേണ്ടിയാണ് എബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ട്, അവൻ സ്വന്തം യാഗം കൊണ്ട് പാപപരിഹാരം വരുത്താൻ ഒരിക്കൽ പ്രത്യക്ഷനായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യേശു സ്വന്തം യാഗം കൊണ്ട് പാപപരിഹാരം വരുത്താൻ ഒരിക്കൽ പ്രത്യക്ഷനായി. എൻ്റെയും നിങ്ങളെയും പാപങ്ങൾക്ക് പരിഹാരം തനായി. കാൽവറിയിൽ മൂന്നാണിമേൽ തൂങ്ങി, കാൽവറിയിൽ അവസാന തുള്ളി രക്തവും ചിന്തി എനിക്കും നിങ്ങൾക്കും രക്ഷ ഒരുക്കുന്നതിന് വേണ്ടിയാണ് അവൻ കാൽവറിയിൽ രക്തം ചിന്തിയത്. അവൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുകയാണ്. 1 പത്രോസിൻ്റെ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 24-ാമത്തെ വാക്യത്തിൽ നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ നമ്മുടെ പാപങ്ങളെ അവൻ്റെ ശരീരത്തിന്മേൽ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ പാപങ്ങളെല്ലാം യേശുവിൻ്റെ ശരീരത്തിന്മേൽ വഹിച്ചുകൊണ്ടാണ് യേശു കാൽവറി ക്രൂശിൽ മരിച്ചത്. അതുകൊണ്ടാണ് കൊരിന്ത്യ ലേഖനത്തിൽ അപ്പോസ്തലൻ എല്ലാവർക്കും വേണ്ടി ഒരു മരിച്ചിരിക്കാൻ, ഇനി എല്ലാവരും മരിക്കേണ്ട ആവശ്യമില്ല, കാരണം എല്ലാവർക്കും വേണ്ടി ഒരു മരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് അപ്പോസ്തലൻ പറയുന്നത് യേശുവിനോടുകൂടെ ഞാൻ ക്രൂശിക്കപ്പെട്ടു എന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. അതുകൊണ്ട് ഇനി ജീവിക്കുന്ന ഞാനല്ല, ക്രിസ്തു അത്ര എന്നിൽ ജീവിക്കുന്നതായിരിക്കുന്നത്. അപ്പോൾ അപ്പോസ്തലനാ പറഞ്ഞ പോലെ എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ആ പഴയ സ്വഭാവങ്ങൾ, പഴയ മനുഷ്യൻ യേശുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു. പുതിയ മനുഷ്യനായി രൂപാന്തരപ്പെട്ട ഒരു അനുഭവം നമ്മുടെ മേലുണ്ടാവണം. അതിനുണ്ടാവണം ക്രിസ്തു നമ്മൾ ജീവിക്കുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. നമ്മുടെ പഴയ സ്വഭാവങ്ങളെല്ലാം അവരോടുകൂടെ പ്രവൃത്തികളോടുകൂടി ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിപ്പാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. നമ്മുടെ സകല പാപങ്ങളും അവൻ പോക്കി നമ്മെ ശുദ്ധീകരിക്കും. അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുന്ന ദൈവമാണ്. അതിനുള്ള ഉറച്ച ബോധ്യം എനിക്ക് നിങ്ങൾക്കുണ്ടാകണം. റോമർക്ക് ലേഖനം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മരണത്തിനേൽപ്പിച്ചും നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിച്ചുമിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനിൽ ഞാൻ നിങ്ങൾ വിശ്വസിച്ചാൽ അത് എനിക്ക് നിങ്ങൾക്ക് നീതീകരണമായിട്ട് മാറും. യേശുവിൻ്റെ മരണത്തിൽ വിശ്വസിച്ച് എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് യേശു കാൽവറി ക്രൂശിൽ മരിച്ചതെന്ന് ഞാൻ വിശ്വസിച്ചാൽ എനിക്ക് രക്ഷ കിട്ടും. അങ്ങനെ നിങ്ങൾ ഓരോരുത്തരും വിശ്വസിച്ചാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും രക്ഷ കിട്ടുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. റോമർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 25-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, വിശ്വസിക്കുന്നവർക്ക് അവൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമാക്കി നിർത്തിയിരിക്കുകയാണ്. വിശ്വസിക്കുന്നവർക്കാണ് യേശുവിൻ്റെ രക്തം പ്രായശ്ചിത്തമാകുന്നത്, അല്ലാതെ മറ്റാർക്കും യേശുവിൻ്റെ രക്തം എനിക്കും നിങ്ങൾക്കും വിശ്വസിപ്പാൻ സാധിക്കണം. എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് കർത്താവ് മരിച്ചതെന്നുള്ള വിശ്വാസം എനിക്കും നിങ്ങൾക്കും ഉണ്ടാവണം. അതുപോലെ നിങ്ങൾ ഓരോരുത്തർക്കും യേശു എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് കാൽവറി ക്രൂശിൽ മരിച്ചതെന്നുള്ള ഉറച്ച ബോധ്യമുണ്ടാവണം. അതുകൊണ്ടാണ് പത്രോസ് ലേഖനം നമ്മുടെ പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കണം. പാപം സംബന്ധിച്ച് ഞാനും നിങ്ങളും മരിക്കണം. നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ നമ്മുടെ പാപങ്ങളെ അവൻ്റെ ശരീരത്തിന്മേൽ വഹിച്ച് ക്രൂശിന്മേൽ കയറിയെന്ന് പറയുന്നത്. യേശുവിനെ ക്രൂശിൽ കയറിയത് യഹൂദന്മാർ ക്രൂശിപ്പിച്ചതുകൊണ്ടല്ല, അവൻ്റെ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരമാണ് യേശു കാൽവറി ക്രൂശിൽ കയറിയതെന്ന് നമുക്ക്. കാരണം എന്നെയും നിങ്ങളെ നീതീകരണത്തിലേക്ക് കൊണ്ടുവരുവാൻ, ആ നീതീകരണത്തിൻ്റെ അനുഭവത്തിലേക്ക് ഞാനും നിങ്ങളായിത്തീരണം. അതിന് കർത്താവ് യേശു ക്രിസ്തുവിൽ പൂർണ്ണമായി വിശ്വസിപ്പാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. അതുകൊണ്ടാണ് പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞ, മറ്റൊരുത്തനും രക്ഷയില്ല, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല എന്ന് വളരെ വ്യക്തമായിട്ട് അപ്പോസ്തലൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആ യേശുവിനെ പൂർണ്ണമായി വിശ്വസിപ്പാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. അങ്ങനെ സാധിക്കുന്നുവെങ്കിൽ നമ്മുടെ ദേശത്തിന് സൗഖ്യം വരുമെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്നുള്ള കർത്താവ്, നിങ്ങൾ എന്നെ അനുഗമിക്കുന്നുവെങ്കിൽ ഇരുളിൽ നടക്കാതെ വെളിച്ചത്തിൽ നടക്കുന്നവരായി തീരുമെന്നാണ്. അപ്പോൾ ഇരുളിൽ നടക്കാതെ വെളിച്ചത്തിൽ നടക്കണമെങ്കിൽ യേശുവിനെ അനുഗമിക്കുന്നവർക്കേ സാധിക്കുകയുള്ളൂ. വേറൊരാൾക്കും ഇരുളിൽ വെളിച്ചത്തിൽ നടക്കാൻ സാധിക്കില്ല. മറ്റുള്ളവർ യേശുവിനെ അനുഗമിക്കാത്തവർ മുഴുവൻ ഇരുളിലാണ് നടക്കുന്നത്. യേശുവിനെ അനുഗമിക്കുന്നവർ വെളിച്ചത്തിൽ നടക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ആ വെളിച്ചത്തിൽ നടക്കുന്നവർ അവരിൽ നിന്ന് ആ വെളിച്ചം മറ്റുള്ളവരിലേക്ക് പ്രകാശിപ്പാൻ ഇടവരണം. അങ്ങനെ പ്രകാശിക്കാൻ ഇടവരുമ്പോൾ മറ്റുള്ളവരെല്ലാവരും വെളിച്ചത്തിൽ നടക്കുന്ന ഒരനുഭവം ഉണ്ടാകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് പാട്ടുകാരൻ പറയുന്നത്, ഞാൻ ഉണരുമ്പോൾ ദേശമുണരുമെന്നുള്ള, ഞാൻ ഉണർന്നാൽ ദേശമുണരുമെന്നുള്ള ഒരു പാട്ടുകാരൻ പാടിയതുപോലെ ഞാനും നിങ്ങൾ ഉണരുമ്പോൾ ദേശം ഉണർന്നു വരുവാൻ ഇടയാകണം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാവുന്നെന്നാണ് പറയുന്നത്. ആ ലോകത്തിൻ്റെ വെളിച്ചമായിട്ട് മാറുമ്പോൾ അത് മറ്റുള്ളവർക്ക് പ്രകാശിപ്പാൻ ഇടവരണം. ആ ലോകത്തിൻ്റെ വെളിച്ചമായിട്ട് ഞാനും നിങ്ങളും മാറണം എന്ന ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ് വിളക്ക് കത്തിച്ച് പറയുകയിലല്ല, തണ്ടിന്മേലത്ര വെക്കേണ്ടത്. ആ തണ്ടിന്മേൽ വിളക്ക് വയ്ക്കുമ്പോൾ മറ്റുള്ളവർക്കൊക്കെ പ്രകാശമായി കൊടുക്കുന്നത് പോലെ എൻ്റെയും നിങ്ങളുടെയും പ്രവർത്തനവും പ്രവൃത്തിയുമെല്ലാം മറ്റുള്ളവർക്ക് പ്രകാശമായി തീരുവാൻ സാധിക്കണം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, മനുഷ്യൻ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ ഞാനും നിങ്ങളും മഹത്വപ്പെടുന്നു കണ്ട് മറ്റുള്ളവരാണ് അതിനോട് ചേർന്ന് വരാൻ ഇടയാകണമെന്നാണ് പറഞ്ഞത്. എൻ്റെയും നിങ്ങളുടെയും പ്രവൃത്തിയും നടപ്പും മറ്റുമെല്ലാം കണ്ട് മറ്റുള്ളവർ യേശുവിനോട് ചേർന്ന് വരാൻ ഇടയാകുന്നുണ്ടോ? ഞാനും നിങ്ങളും വീട്ടിൽ പ്രകാശിക്കണം, അതുപോലെ തന്നെ ദേശത്ത് പ്രകാശിക്കണം, അതുപോലെ ഇടവിൽ പ്രകാശിക്കണം. അങ്ങനെ പ്രകാശിപ്പാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? മറ്റുള്ളവർ നമ്മുടെ നടപ്പിനോട് ചേർന്ന് വരാൻ ഇടയാകുന്നുണ്ടോ? മറ്റുള്ളവരോട് ചേർന്ന് വരാൻ ഇടയാകണമെങ്കിൽ യേശു ക്രിസ്തുവിലുള്ള ബന്ധം നമ്മളെ ദൃഢമായി തീരണം. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവമക്കളാകാൻ അധികാരം കൊടുത്തു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നതുകൊണ്ട് ആ യേശുവിനോട് ചേർന്ന് നിൽക്കാൻ, അവൻ്റെ മക്കളായി തീരുവാൻ, അങ്ങനെ തീരുമ്പോൾ മറ്റുള്ളവർക്ക് പ്രകാശിച്ച് കൊടുക്കുവാനായിട്ട് എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് വാക്കുകളെ നിർത്തുന്നു. ദൈവത്തിന്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
Praise the Lord. Hallelujah. കർത്താവിൽ എത്രയും സ്നേഹമുള്ള ദൈവമക്കളെ, പുതുവത്സരത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്ക് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം. ഇന്ന് കേട്ട പുതുവത്സര ചിന്തകൾക്കായി വീണ്ടും വീണ്ടും നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. ഇന്ന് എത്രയും പ്രിയപ്പെട്ട ഷാജൻ ബ്രദറിലൂടെ ദൈവം നമ്മെ കേൾപ്പിച്ച അനുഗ്രഹിക്കപ്പെട്ട ദൂത് നമ്മുടെ ജീവിതത്തിൽ മുളച്ചു വളർന്ന് ഫലം കായ്ക്കാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 23:6, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഈ ഒരു വർഷം പുതുവർഷം മാത്രമല്ല, നമ്മുടെ ആയുഷ്കാലം മുഴുവനും ദൈവത്തിൻ്റെ നന്മയും കരുണയും നമ്മെ പിന്തുടരുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ നമ്മെ സമർപ്പിക്കാം. നന്മ നിറഞ്ഞ സന്തോഷവും സമാധാനവും നിറഞ്ഞ പുതുവത്സരത്തിൻ്റെ ആശംസകൾ എല്ലാവർക്കും വളരെ വിനയത്തോടെ സിസ്റ്റർ നേരുകയാണ്. ഇന്നത്തെ തിരുവചനാഗ്നി ധ്യാനം സ്പോൺസർ ചെയ്തിട്ടുള്ളത് ഷാരോൺ മിനു ദമ്പതികളാണ്. അവരെയും അവർക്ക് ജന്മം നൽകിയവരുടെ മാതാപിതാക്കളെയും അവർക്ക് ദൈവം നൽകിയ കുഞ്ഞിനെയും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പുതുവത്സരത്തിൽ ദൈവം ആ മക്കളെ അളവില്ലാതെ അനുഗ്രഹിക്കാനായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് 8-ാം തീയതി ആന്തരിക സൗഖ്യ ധ്യാനം ആരംഭിക്കുകയാണ്. പുതുവത്സരത്തിൽ പുതിയ നിറവോടെ പുതിയ ചൈതന്യത്തോടെ ജീവിക്കേണ്ടതിന് പുതുശക്തി പ്രാപിക്കാൻ ഈ ധ്യാനത്തിൽ വന്ന് സംബന്ധിക്കുന്നത് ഏറ്റവും വലിയ അനുഗ്രഹമായിരിക്കും. ജനുവരി 29, 30, 31, ഫെബ്രുവരി 1, 2 തീയതികളിൽ 19ാമത് സുവിശേഷ മഹായോഗമാണ്. അതിനുവേണ്ടി ദൈവമക്കളെല്ലാവരും പ്രാർത്ഥിക്കണമേ. ഒരുക്ക യോഗങ്ങൾ വിവിധ സ്ഥലങ്ങളിലായി ക്രമീകരിച്ചിരിക്കുന്നു. എല്ലാ ശനിയാഴ്ചയും ഉച്ചവരെയുള്ള ധ്യാനം നിങ്ങൾക്കെല്ലാം അറിവുള്ളതാണ്. അതുപോലെ യൂട്യൂബിലൂടെയുള്ള ശനിയാഴ്ച തിരുവചനാഗ്നി ധ്യാനം, ഞായറാഴ്ച എവൻഗേലിയോൻ സന്ദേശം, ഗൂഗിൾ മീറ്റിലെ ബൈബിൾ ക്ലാസ്, ബൈബിൾ സ്റ്റഡി, വചന ധ്യാനം എല്ലാം ദൈവമക്കളെ, നിങ്ങൾക്കറിവുള്ളതുപോലെ നിങ്ങൾ സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കണമേ എന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടെ പുതുവത്സരത്തിൻ്റെ ആശംസകൾ ഹൃദയം നിറഞ്ഞ് സമർപ്പിച്ച് നിർത്തുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. Praise the Lord. Hallelujah.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കൃപയും പരിപൂർണമാക്കുന്ന പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നിങ്ങളെല്ലാവരുടെ മേലും നമ്മളോർത്ത് പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ മേൽ സമർപ്പിച്ച വിഷയങ്ങളുടെ മേൽ ഇന്നും എന്നും എല്ലാ നാളും വർദ്ധിക്കുമാറാകട്ടെ. ആമേൻ.